സംസ്ഥാനത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്ന കാര്യത്തിൽ പ്ലാൻ ബിയിലേക്ക് കടക്കാറായിട്ടില്ലെന്ന് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം LDF സ്ഥാനാർത്ഥിയും മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയുമായ തോമസ് ഐസക്. പ്ലാൻ എ തീർന്നിട്ടില്ലെന്ന് പറഞ്ഞ അദ്ദേഹം കേസിൻ്റെ തീരുമാനമനുസരിച്ചായിരിക്കും പ്ലാൻ ബിയിലേക്ക് കടക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതെന്നും കാഞ്ഞിരപ്പള്ളി എടക്കുന്നത്ത് പറഞ്ഞു.
ഇനി നിങ്ങൾ വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ പിടിക്കുന്നല്ല, നിങ്ങൾ ഇതുവരെ എടുത്ത വായ്പയൊക്കെ ഞങ്ങൾ കുറക്കാൻ പോകണമെന്നാണ് പറയുന്നത്. അതിനാ കേസിന് പോയിരിക്കണേ. സോ പ്ലാൻ എ തീർന്നിട്ടില്ല. ഈ കേസിൻ്റെ ഔട്ട്കം പോലെ ഇരിക്കും. സപ്പോസ് കിഫ്ബി ആയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല, then will think വേറെ വഴി ഉണ്ടാക്കണം. അസാധ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് വേറെ രീതികൾ അവലംബിക്കേണ്ടി വരും. ബട്ട് ഇപ്പോൾ തന്നെ പൂർണ്ണമായി നടപ്പാക്കിയില്ലെങ്കിലും കിഫ്ബി കേരളത്തിൻ്റെ മുഖച്ഛായ എങ്ങനെയാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ ഇവിടുത്തെ ഈ മലയോരത്തൂടെ യാത്ര ചെയ്യുമ്പോൾ റോഡുകൾ എത്ര മെച്ചപ്പെട്ടിരിക്കുന്നു. ഉൾ റോഡുകളായിരിക്കില്ല, മെയിൻ റോഡ്സ് ആ മാറിയിരിക്കുന്നു. അപ്പോൾ ഇതാണ് ഒരു ചലഞ്ച് വരണത്. അത് നമ്മൾ റെസിസ്റ്റ് ചെയ്യുന്നു. പ്ലാൻ ബിയിലേക്കൊന്നും പോകാനായിട്ടില്ല. എന്ത് ചെയ്യുന്നു? രണ്ടാമത്തെ ലക്ഷ്യവും നിങ്ങളുടെ ആദ്യത്തെ ചോദ്യവും തമ്മിൽ ബന്ധമുണ്ട്. ജോബ്സ് ക്രിയേറ്റ് ചെയ്യണം. ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിലവിലുള്ള ജോബ്സും ഉയർത്താൻ പറ്റണമെന്ന്. ഇന്നത്തെ കാർഷിക മേഖലയിലെ വരുമാനത്തിന് നില വെച്ചിട്ട് നാളത്തെ തലമുറ ആ പണി ചെയ്യില്ല. അഭ്യസ്തവിദ്യരുടെ റിസർവ് പ്രൈസ് വളരെ ഉയർന്നു നിൽക്കുന്നു, അത് സ്വാഭാവികം. അതനുസരിച്ച് പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയണം. സോ നമ്മുടെ നാട്ടിൽ തൊഴിലുണ്ടാക്കാൻ പറ്റും. ഒന്ന്, ഇന്ന് ഡിജിറ്റൽ വേൾഡിൽ പുറത്തു പോയി പണിയെടുക്കണമെന്നില്ല, നമ്മുടെ നാട്ടിൽ തന്നെ അവിടുത്തെ ജീവിതം ജോലി ചെയ്യുക. അങ്ങനെയുള്ള സംരംഭങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇന്നവേറ്റീവായിട്ടുള്ള ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വേൾഡ് മാർക്കറ്റിലേക്ക് പോകാൻ പറ്റുന്ന ആധുനിക സ്റ്റാർട്ടപ്പുകൾ കൊണ്ടുവരാൻ പറ്റും.
കിഫ്ബിയുമായി മുന്നോട്ട് പോകാനായില്ലെങ്കിൽ വേറെ വഴിയുണ്ടാക്കണമെന്ന് പറഞ്ഞ തോമസ് ഐസക് അസാധ്യമായ കാര്യമൊന്നുമല്ലെന്നും കൂട്ടിച്ചേർത്തു. വേറെ രീതികൾ അവലംബിക്കേണ്ടി വന്നേക്കാമെന്നും അദ്ദേഹം മുഖാമുഖം പരിപാടി സംസാരിച്ചുകൊണ്ട് പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായ മാറ്റം കൊണ്ടുവരേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് പറഞ്ഞ ഐസക് ദേശീയതലത്തിലുണ്ടാകുന്ന മാറ്റത്തിന് തടയിടുവാൻ നമുക്കാകില്ലെന്നും കൂട്ടിച്ചേർത്തു.
ഒരു മനുഷ്യൻ ജോലി ചെയ്യാൻ പോയി, അതുകൊണ്ടെന്ത് കുഴപ്പം? ഗൾഫിൽ ഇത്രയും പേര് ജോലി ചെയ്യാൻ പോയതുകൊണ്ട് കേരളത്തിൽ വല്ല ദോഷം വന്നു?
ഗൾഫിൽ ഇത്രയും പേര് ജോലി ചെയ്യാൻ പോയതുകൊണ്ട് കേരളത്തിൻ്റെ വരുമാനം വർധനവ് 2.75% 3% വെച്ച് വളർന്നുകൊണ്ടിരുന്ന കേരളം ചാടി 6%, 6.5% വരും. ദേശീയ പ്രതിശീർഷ വരുമാനത്തേക്കാൾ 25-30% താഴെയായിരുന്നു നമ്മുടെ പ്രതിശീർഷ വരുമാനം കേരളം ഉണ്ടാക്കിയപ്പോൾ. ഇന്ന് ദേശീയ പ്രതിശീർഷ വരുമാനത്തിൻ്റെ 60% ഉയർന്നതായി. സോ ഗൾഫിലേക്ക് പോയോണ്ട് നമുക്കിവിടെ കേരളമൊന്നും തകർന്നു പോയിട്ടില്ല, നമ്മൾ മെച്ചപ്പെട്ടു. സോ ഇടക്കാലം ഇവിടെ തൊഴിലുകൾ ഉണ്ടാക്കി വരുന്ന ഇടവിൽ അതുവരെ ഇങ്ങനെ നിൽക്കട്ടെ എന്നുള്ളതല്ല, നല്ല തൊഴിലവസരങ്ങൾ കണ്ടുപിടിക്കണം. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ വെക്കുന്നൊരു പ്രോമിസ് എന്താണെന്നറിയോ? തൊഴിൽ വേണോ? തൊഴിൽ തരും. അടുത്ത ആഴ്ച എല്ലാവരുടെയും വീട്ടുകളിൽ ഒരു 9,222 തൊഴിലുകൾ, തൊഴിലിൻ്റെ സ്കില്ല്, ശമ്പളം, ഏത് കമ്പനി, ഏത് രാജ്യം, എവിടെ, അല്ലെങ്കിൽ ഏത് സംസ്ഥാനം വീട്ടിലെത്തിക്കും. അത് നമുക്ക് ഇഷ്ടപ്പെട്ട് എങ്കിലും മുണ്ടക്കയം പഞ്ചായത്ത് ഓഫീസിൽ നിന്ന് ഇവിടെ ജോബ് സ്റ്റേഷൻ പ്രവർത്തിക്കുന്നുണ്ടാവും, അവരെല്ലാം ഫില്ലപ്പ് ചെയ്ത് തരും. 2021 ബഡ്ജറ്റിൽ ഞാൻ പറഞ്ഞ 20 ലക്ഷം തൊഴിൽ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. സോ പത്തനംതിട്ട ഇത് കാണിക്കാൻ പോയത് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. അവിടെയാണ് ഈ പത്തനംതിട്ടയുടെ ട്രാൻസ്ഫോർമേഷനിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ട്രാൻസ്ഫോർമേഷനിൽ ഈ നോളജ് എക്കോണമിയിലേക്ക് ഏറ്റവും നിർണായക പങ്ക് വഹിക്കേണ്ടത് നമ്മുടെ കോളേജുകളാണ്, ഉന്നത വിദ്യാഭ്യാസമാണ്. എന്താ എൻ്റെ നിലവാരം? ഞാൻ SB കോളേജിനെ കുറിച്ചല്ല പറയുന്നത് കേട്ടോ. I am saying about a higher education. Pathetic അല്ലേ ഇന്ന്? ഈ ഹയർ എഡ്യൂക്കേഷൻ വെച്ചിട്ട് നോളജ് എക്കോണമി എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല കേരളത്തിൽ. It has to be completely transformed. അതിന് ഞാൻ കാണുന്ന മെയിൻ മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ഒരു 3-4 മടങ്ങ് അധ്യാപകരും ഗവേഷകരും കേരളത്തിന് പുറത്ത് മലയാളികൾ പണിയെടുക്കുന്നുണ്ട്. അവർ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസമായിട്ട് ഓൺലൈനായിട്ട് മതിയെന്ന് ഞാൻ ബന്ധപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് മതി. ഓരോ കുട്ടിക്കും കിട്ടട്ടോ ഒരു മെൻറ്റർ.
നിങ്ങളൊരു ഹാക്കത്തോൺ നടത്തി ഒരു ആശയം ഉണ്ടാക്കി അങ്ങനെ പ്രൊഡക്റ്റ് ആക്കണം. ലോകത്തിലെ ബെസ്റ്റ് മൈൻഡ്സ് അവർ ഹാൻഡ് ഹോൾഡ് ചെയ്യും. ഇത്തരത്തിൽ സമൂലമായിട്ട് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മാറ്റണം. അവിടെയാണ് നിങ്ങൾ പറഞ്ഞ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വരുന്നത്. ലോകത്തെവിടെയുണ്ട്? ഇന്ത്യ ഒരുപക്ഷെ ഇപ്പോൾ നമ്മുടെ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ എവിടെയുണ്ട് അഫിലിയേറ്റഡ് കോളേജ് സിസ്റ്റം? എന്നിട്ട് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ പരീക്ഷ നടത്തിപ്പ് കേന്ദ്രമായിട്ടൊരു ഏർപ്പാട്. ലോകത്തുള്ള എല്ലാ ഹയർ എഡ്യൂക്കേഷനിലും അവിടുത്തെ കോളേജ് അവർ നടത്തുന്നു. നിലവാരം മോശമാണെങ്കിൽ ആരും പോകൂല അങ്ങോട്ട്. അത് തന്നെ ഇവിടുത്തെ എഞ്ചിനീയറിംഗ് കോളേജ് എത്രണ്ണം പൂട്ടിക്കിടക്കണു. സോ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലാകെ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതെല്ലാം ചെയ്യുമ്പോൾ നമ്മുടെ justice, social justice, inclusive development ഇതെല്ലാം ഉൾച്ചേർത്ത് വേണം ചെയ്യാനായിട്ട്.
ഈ മേഖലയിൽ സ്വകാര്യവൽക്കരണം വന്നാലും സർക്കാരിൻ്റെ നിയന്ത്രണമുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. CPM ജില്ലാ secretary AV Russell, area secretary K Rajesh, Sebastian Kulathunkal MLA, KINFRA chairman George Kutty Agasthy എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. Team reporters, Kanjirappally.
എത്രയാന്നും വെച്ചാന്നേ നോക്കിയിരിക്കുന്നേ? നിന്റെ ലീവ് വൈകിയപ്പോ കുറച്ചൊക്കെ ഞങ്ങളങ്ങ് പോയി എടുത്തു. പിന്നെ അപ്പന്റെ ഒരു ധൃതി ഉണ്ടായിരുന്നു.
ആഹാ.
അയ്യോ മോളെ, ഞങ്ങളുടെ ടേസ്റ്റിന് പോയി അങ്ങ് എടുത്തന്നേ ഉള്ളൂ. നീ വന്നിട്ട് നിനക്കൊക്കാത്ത പോയി മാറ്റിയെടുത്തോ.
എടുത്തത് ഇടിമണിക്കലീന്നല്ലേ?
പിന്നല്ലാതെ.
ഒക്കും, എനിക്ക് ഉറപ്പാ. അവിടെയല്ലേ ഇപ്പൊ കല്യാണം.
അതാണ് ഇടിമണിക്കലാ ഇപ്പൊ കല്യാണം.
Idimannickal Gold and Diamonds, Pala, Kanjirappally, Mundakayam.
ഇപ്പൊ ഇടിമണിക്കലാ കല്യാണം.